Trendy and customise collection, best in budget. Theyyampattil jewellery.
തിരൂരങ്ങാടി ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയുടെ കീഴിൽ എം.ടി. വാസുദേവൻ നായർ അനുസ്മരണം സംഘടിപ്പിച്ചു. എഴുത്തുകാരൻ റഷീദ് പരപ്പനങ്ങാടി അനുസ്മരണ പ്രഭാഷണം നടത്തി. ചെറുമുക്ക് YDC club പരിസരത്ത് വെച്ചായിരുന്നു പരിപാടി ഒരുക്കിയത്. കൂട്ടായ്മ പ്രസിഡന്റ് വി.പി. ഖാദർ ഹാജി ചടങ്ങിൽ അധ്യക്ഷനായി. എഴുത്തുകാരൻ റഷീദ് പരപ്പനങ്ങാടി എം.ടി. അനുസ്മരണ പ്രഭാഷണം നടത്തി.
ബസ്സിന് വരുമ്പോൾ കണ്ടുമുട്ടിയ സുധീർ കുമാർ മിശ്ര എന്ന് പറയുന്ന ഒരാളെ ആണ് ഒരു ബസ് യാത്രയിൽ കണ്ടുമുട്ടിയവരാണ് അവരുടെ പിന്നെ കാമുകൻ. അയാൾ ആ വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ചു പോയി. തിരിച്ചു പോയിട്ട് വിമല കാത്തിരിക്കുകയാണ്, വരും. ആ ഒരു പിന്നെ സ്നേഹബന്ധമുണ്ടല്ലോ. നമ്മൾ പിന്നെ പ്രണയ കഥകളെ പൈങ്കിളികൾ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്, പൈങ്കിളി കഥകൾ. ഇതൊരു പ്രണയ കഥയാണ്. എന്നാൽ അതിമഹത്തരമായ ഭാഷ കൊണ്ടും അതിന്റെ ആലേഖനങ്ങൾ കൊണ്ടുമൊക്കെ വളരെ മഹത്തരമായ ഒരു കൃതിയാണ്, വളരെ ചെറുത്. അതിലുള്ള ചില സന്ദർഭങ്ങളുണ്ട്. ഒരു ബുദ്ധു എന്ന് പറഞ്ഞിട്ടൊരു തോണിക്കാരനുണ്ട്, അവൻ കാത്തിരിക്കുക, വിമല കാത്തിരിക്കുകയാണ്. സുധീർ കുമാർ മിശ്രയാണ് വേറൊരു കഥാപാത്രം, അയാൾ കാത്തിരിക്കുക. എന്തിനേറെ ആ പ്രകൃതി കാത്തിരിക്കുകയാണ് ഓരോ വെക്കേഷനിലും മാറി വരുന്ന ആളുകൾക്ക് വേണ്ടി. ആ ഒരു ദിവസം ഒരു പിന്നെ സർദാർജി തൊട്ടടുത്ത റൂമിൽ, വിമലന്റെ തൊട്ടടുത്ത റൂമിൽ താമസിക്കുന്നുണ്ട്. ക്യാൻസർ രോഗിയാണ്, അത് വിമലക്കറിയില്ല. അവരുമായിട്ടുള്ള സൗഹൃദങ്ങളും സംഭാഷണങ്ങളും ഒക്കെ നമ്മളെ വല്ലാതെ അവസാനം അയാൾ പോകുമ്പോൾ, മാതൃഭൂമി കഴിഞ്ഞാൽ പിന്നെ അന്ന് ഏറ്റവും കൂടുതൽ സ്റ്റാൻഡേർഡുള്ള വീക്കിലാണ് മലയാള നാട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ മലയാള നാട്? ആരെങ്കിലും നിന്നുപോയി? ആ കേട്ടിട്ടുണ്ട്, മലയാള നാട് നിന്നുപോയി. അന്ന് ഏറ്റവും വലിയ, നമ്മളൊക്കെ മലയാള നാട് കൊണ്ട് ഇറങ്ങിയാൽ ആ ഇറങ്ങുന്ന ദിവസം പാഞ്ഞു ചെല്ലുകയാണ്, കാരണം ഇത് തീർന്നു തോന്നി വിചാരിച്ചിട്ട്. അത് ഈ ഇപ്പത്തെ വീക്കിലിന്റെ മോഡലിലല്ല, അതിന്റെ നേർ പകുതിയിലുള്ള ഒരു രൂപത്തിലാണ് അത് വരുന്നത്. നല്ല എഴുത്തുകാരാണ് അതിൽ. കാരണം അത് പിന്നെ അത്ര വലിയ പ്രാധാന്യം ഉണ്ടാവാൻ കാരണം എം കൃഷ്ണൻ നായർ സാഹിത്യവാരഫലം എഴുതാൻ തുടങ്ങിയത് മലയാള നാട്ടിലാണ്. പിന്നെ അത് കലാകൗമുദിയിലേക്ക് മാറിയതാണ്, അതുവരെ മലയാളം. അപ്പോൾ ലോക സാഹിത്യത്തെക്കുറിച്ചുള്ള ഒരുപാട് വിവരങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക ഭാഷാ ശൈലിയാണ്. പിന്നെ അത് വായിക്കാൻ വളരെ രസമാണ്. ഒരു കഥയെ പിന്നെ ആസ്പദമാക്കിക്കൊണ്ട് അദ്ദേഹം ലോക സാഹിത്യത്തിൽ നിന്നൊരു കൃതിയാണ് എടുത്തു കൊണ്ടുവരിക. എന്നിട്ട് അയാള് പിന്നെ ഒരിക്കൽ പോലും എഴുതാൻ വേണ്ടി പെന്ന് തുറക്കാത്ത വിധമുള്ള അടച്ച ആക്ഷേപം അദ്ദേഹം പിന്നെ പറഞ്ഞു വെക്കും. അതൊക്കെ വായിക്കാൻ വളരെ രസമാണ്.
അനുസ്മരണ ചടങ്ങിൽ കൂട്ടായ്മ സെക്രട്ടറി മുസ്തഫ ചെറുമുക്ക്, ഇ.പി. സൈതലവി, നവാസ് കൂരിയാട്, എൻ.പി. അരുൺ ഗോപി, ഹനീഫ ചെറുമുക്ക്, വളപ്പിൽ സക്കീർ, പി.ടി. അനസ്, ഇ.പി. നാസർ, പി.കെ. ഇസ്മായിൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chemmad.
എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
Hello, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.